സയൻസ് ജേർണലിസം ഇന്ത്യയിലും കേരളത്തിലും അധികം വർക്കാവുന്നില്ല എന്നുള്ളൊരു ഇതുണ്ടല്ലോ. I mean,
അത് ഒരു വിഷയമാണ്. കാരണം ഇപ്പൊ ഈ ഒരു പുതിയ അയാളെ പേര് പറയുന്നില്ല. ഓക്കെ, അപ്പൊ ഞാൻ അപ്പൊ എന്താ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് സയൻസ് ജേർണലിസം അത് കൃത്യമായിട്ട് സയൻസ് ന്യൂസുകൾ അതിന്റെ ആ ഒരു സെൻസിലാണോ ആൾക്കാര് എന്താണ് ന്യൂസ് പറയുന്ന ആള് പറയുന്നതും കേൾക്കുന്ന ആള് കേൾക്കുന്നതും എന്നുള്ള ഒരു സംശയമുണ്ട്. അത് അതിന്റെ കൃത്യമായ ഒരു സെൻസിലും അളവിലും അല്ല ആൾക്കാർ സയൻസ് ന്യൂസുകൾ പ്രചരിപ്പിക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ഇപ്പൊ അടുത്ത് കണ്ട ഒരു
13 വയസ്സുള്ള കുട്ടി.
കുട്ടിയുടെ കാര്യം. അപ്പൊ കുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം വളരെ, ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടു. അപ്പൊ അദ്ദേഹം വളരെ ക്യൂരിയസ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ നന്നായി ട്രെയിൻ ചെയ്യിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു എന്താണ് ഫിസിക്സിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട എന്താണോ അതില് നല്ലൊരു കഴിവ് തെളിയിക്കാൻ പറ്റുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചൊന്നും പറയാനില്ല. പക്ഷെ അദ്ദേഹത്തെ കേൾക്കുന്ന സൊസൈറ്റിയോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഒന്നാമത്തത് ഈ ന്യൂസുകൾ വന്ന ഒരു സ്റ്റൈല് നോക്കാം. അത്ഭുത ബാലൻ എന്ന് പറഞ്ഞിട്ടാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഒരു സയന്റിഫിക് അവബോധമുള്ള ഒരു സൊസൈറ്റി അല്ല നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളത്. ഒന്ന്, അത്തരം ന്യൂസുകൾ എഴുതുന്ന ആൾക്കാർക്ക് ഒരു സയന്റിഫിക് അവബോധം ഇല്ല. രണ്ട്, അത് പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്കും അല്ല അത് കേട്ട് കോരിത്തരിക്കുന്ന ആൾക്കാർക്കും സയന്റിഫിക് അവബോധം ഇല്ല.
അല്ല, ഞാൻ അതിലൊരു കാര്യം ആഡ് ഓൺ ചെയ്തോട്ടെ.
അത് ഉം,
അങ്ങനെ ഇല്ലാന്നുള്ളതും ശരിയാ. പ്ലസ് പുള്ളി ഈ പറഞ്ഞ കുട്ടി അല്ലെങ്കിൽ ഇങ്ങനത്തെ വ്യക്തിത്വങ്ങൾ റിസർച്ച് ചെയ്യുന്ന ഫീൽഡ് ഫിസിക്സിൽ തന്നെ ഭയങ്കര സ്പെസിഫിക് ആയതുകൊണ്ടും അത് ഫിസിക്സിൽ തന്നെ പല മേഖലയിലുള്ളവർക്ക് പോലും അറിയില്ല.
ഉം, ഉം, ഉം,
ഇപ്പോൾ എക്സ്പ്ലെയിനിൽ വർക്ക് ചെയ്യുന്ന ആളോ ഒപ്റ്റിക്സിൽ വർക്ക് ചെയ്യുന്ന ആളോ ഒരു പക്ഷേ ക്വാണ്ടം ഫീൽഡ് തിയറിയോ കോസ്മോളജിയുടെയോ ഒരു ബന്ധം ഉണ്ടാവില്ല.
ഉം, ഉം, ഉം,
അവർ ഈ കുട്ടി പറയുന്നത് ഓ ശരിയായിരിക്കും, ആ അതങ്ങനെയായിരിക്കും പോകും.
ഉം, ഉം,
അപ്പൊ ഈ ഫീൽഡിലെ അത്രയും എക്സ്പെർട്ടീസിന്റെ എണ്ണവും കുറവാണ്. അങ്ങനത്തെ ആൾക്കാർ ഇതില് ജനറൽ ഓഡിയൻസിൽ ഭയങ്കര കുറവായിരിക്കും ഇതിനെ കുറിച്ച് തിരിച്ചു പറയാനായിട്ട്.
ഉം, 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 ഉം.
അതും കൂടി ആയിരിക്കില്ലേ ഇതിന്റെ ഒരു കാരണം? I mean,
ആണ് ആണ്, അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നത് അതിന്റെ ഇടയിൽ ഇത് നീ പറഞ്ഞതിന് ഒരു നമുക്ക് ഡിസ്കസ് ചെയ്യാം അതിനെ കുറിച്ച്. അത്ഭുതബാലൻ, അത്ഭുതബാലൻ, ഓക്കെ. ഞാൻ പറഞ്ഞ സൊസൈറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമുക്ക് ഇത്തരം ന്യൂസുകൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവണമെന്നില്ലല്ലോ.
ഉം,
പക്ഷെ സയൻസ് അവബോധം ഉണ്ടാവണം. അതായത് അത്ഭുത ബാലൻ എന്ന് പറഞ്ഞിട്ടൊരു ബാലനില്ല.
ഉം.
അങ്ങനെ അത്ഭുതങ്ങളൊന്നും, ഈ അത്ഭുതങ്ങളൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് ഒരു മതപരമായിട്ടുള്ള വിശ്വാസങ്ങളും ആ ഒരു രീതിയിൽ എന്താണ് വിശ്വസിക്കുന്ന ആൾക്കാർക്കൊക്കെയാണ് ഈ അത്ഭുതങ്ങളോട് താല്പര്യം. അല്ലെ അത്ഭുത പ്രവൃത്തികൾ, അല്ലെങ്കിൽ എന്താണ് ആരെങ്കിലും വന്ന് എല്ലാം നമ്മളെയൊക്കെ രക്ഷിക്കുന്ന ഒരു അവതാരം ഉണ്ടാകും. ഇത്തരം കാര്യങ്ങളൊക്കെ മതപരമായ കാര്യങ്ങളാണ്. ഇപ്പൊ ഒരു മതപരമായി ചിന്തിക്കുന്ന സമൂഹത്തിലാണ് ഈ അത്ഭുത പ്രവൃത്തികളും അത്ഭുത ബാലന്മാരും ഒക്കെ ഉണ്ടാകുന്നത്. ശരിക്കും അത്ഭുത ബാലനല്ല, ഈ വ്യത്യസ്തതയുള്ള ബാലന്മാരാണുള്ളത്. അതായത് ഓരോ ബാലന്മാരും അല്ലെങ്കിൽ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. നമ്മളെ വ്യത്യസ്തരായ ബാലൻ എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്ന വ്യത്യസ്തരാ ഒരു ബാർബറ ബാലൻ എന്ന് പറയുന്ന കവി പറഞ്ഞതുപോലെ വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരാണുള്ളത്. അതിൽ ചിലപ്പോ ഫിസിക്സിനോട് താല്പര്യം ഉണ്ടാവാൻ തരത്തില് മാത്തമാറ്റിക്കലി അല്ലെങ്കിൽ കുറച്ചുകൂടി ലോജിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന തലച്ചോറുകളുള്ള ബ്രെയിൻ ഉള്ള ആൾക്കാരുണ്ടാവും. മറ്റു ചിലര് എന്താണ് കലാപരമായിട്ടുള്ള കഴിവുകളുള്ള ആൾക്കാരുണ്ടാവും. ഇനിയിപ്പോ അത് ജനറ്റിക്കലി അങ്ങനെ പലതരത്തിൽ വ്യത്യസ്തതയുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ സാഹചര്യങ്ങൾ വ്യത്യസ്തതയുള്ള ആൾക്കാരുണ്ടാവും. അതിലാരും തന്നെ അത്ഭുതം ഉള്ള ആൾക്കാരല്ല, വ്യത്യസ്തരായ ആൾക്കാരാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതുപോലെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന വ്യത്യസ്ത ഐഡിയകളുള്ള ഒരാളായിരിക്കും ഈ കുട്ടി എന്ന് പറയുന്നത്. അത് ഓക്കെയാണ്. അപ്പോൾ ആ കുട്ടിയെ ആ ഡയറക്ഷനിലേക്ക് കൃത്യമായിട്ട് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ് സമൂഹം ചെയ്യേണ്ടത്. അതിന് പകരം ഓരോ വേദികളിൽ ഒരു അത്ഭുത കുട്ടിയാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ച് അദ്ദേഹത്തിന്റെ എന്താ പറയാ ഒരു കൃത്യമായിട്ടുള്ള ഒരു വഴികളിലേക്ക് കൊണ്ടുപോകാതെ
സ്യൂഡോ ഡിലൂഷൻ.
ആ ഒരു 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 എന്താണ് ഒരു കുമിളക്കുള്ളിലാക്കി വെക്കുന്നത് നല്ലതല്ല. കാരണം ഈ ഫണ്ടമെന്റൽ സയൻസിൽ റിസർച്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് നമ്മൾ കാര്യങ്ങളെ സമീപിക്കണം. ഇപ്പോ നമ്മള് പണ്ട് കാലങ്ങളിൽ ക്ലാസിക്കൽ മെക്കാനിക്സ് അല്ലെങ്കിൽ ഒരു കുറച്ച് വർഷം ഒരു 100 വർഷങ്ങൾ മുമ്പൊക്കെയാണെന്ന് വിചാരിക്കാം. ആ സമയത്ത് നമ്മൾ കൂടുതൽ ഡിറ്റർമിനിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേൾഡിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെ? നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു വേൾഡ്. അപ്പോഴാണ് ഈ ക്വാണ്ടം മെക്കാനിക്സ് ഒക്കെ വരുന്നത്. അപ്പൊ ക്വാണ്ടം റിയാലിറ്റി എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു ചില ആൾക്കാർക്ക്. ക്വാണ്ടം റിയാലിറ്റി പറഞ്ഞാൽ ഇത് അവിടെ ഉണ്ടാവാം, ഇവിടെ ഉണ്ടാവാം, അല്ലെ? പല വാല്യൂസ് ഉണ്ടാവാം ഒരു സമയത്ത് തന്നെ. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പൊ ഐൻസ്റ്റീൻ വരെ ഒന്ന് അയ്യോ God doesn't play dice എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഐൻസ്റ്റീന് പോലും അത് കൃത്യമായിട്ട് അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ നമുക്ക് കൃത്യമായിട്ട് ക്വാണ്ടം മെക്കാനിക്സ് ഉപയോഗിച്ചിട്ട് എക്സ്പെരിമെന്റുകൾ ചെയ്യാനും കാൽക്കുലേഷൻസ് ചെയ്യാനും അത് കൃത്യമായിട്ട് നല്ലൊരു എന്താണ് വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് തിയറി ആയിട്ട് മാറി. അപ്പൊ ക്വാണ്ടം റിയാലിറ്റി വേറെയാണ്, ക്ലാസിക്കൽ റിയാലിറ്റി വേറെയാണ്. അപ്പോൾ ക്വാണ്ടം റിയാലിറ്റി അതുപോലെ അംഗീകരിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിറ്റി ചെയ്തത്. ഇപ്പോഴും അതിന്റെ ഡിബേറ്റുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു പറ്റം സയന്റിസ്റ്റുകൾക്ക് അത് അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല, അല്ലെങ്കിൽ ആൾക്കാർക്ക് അത് അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ കരിയർ അവിടെ അവസാനിക്കും. കാരണം അത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. കാരണം അങ്ങനെയാണ് വേൾഡ് ബിഹേവ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും ഒരു എന്താണ് ബബിളിന്റെ ഉള്ളിൽ നിന്ന് റിസർച്ച് ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുപോലെയാണ് ഈ ക്രിയേറ്ററിന്റെ കാര്യം. ഒന്ന് രണ്ട് വീഡിയോസിൽ കണ്ടു, ഈ കുട്ടി ഇൻഫൈനൈറ്റ് ആയിട്ട് പുറകോട്ട് നമ്മളെ യൂണിവേഴ്സിന്റെ ബിഗിനിങ് ആണ് ബിഗ് ബാങ് എന്ന് പറയുന്നതും കേട്ടു. അത് ശരിയല്ല എന്നാണ് നമ്മളിപ്പോ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അതുപോലെ തന്നെ
ഇൻഫിനിറ്റ് റിഗ്രഷൻ ഇല്ലാന്നും.
ഇൻഫൈനൈറ്റ് റിഗ്രഷൻ, സി നമ്മൾ ഇല്ല അങ്ങനെ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇത് പണ്ട് കാലത്ത് എന്താണ് ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ച് പറഞ്ഞതാണ്. അങ്ങനെ പറ്റത്തില്ല, അവിടെ ഇവിടെ ഒന്നും പറ്റത്തില്ല, ഇവിടെ തന്നെ ആവണം. അപ്പോ അത് അങ്ങനെയല്ല, അവിടെ ഇവിടെയും മാത്തമാറ്റിക്കലി പോസിബിൾ ആണ്. റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഒരു വാല്യൂ പിക്ക് ചെയ്യേണ്ടി വരും. പക്ഷെ ആ തിയറിയിൽ എന്തുണ്ട്, ഒരേ സമയത്ത് രണ്ട് പൊസിഷനിൽ പാർട്ടിക്കിളിന് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റും. അതൊരു ക്വാണ്ടം റിയാലിറ്റിയാണ്. അത് നമുക്ക് ചെക്ക് ചെയ്യാം അങ്ങനെ പറ്റുമോ എന്നുള്ളത്. അപ്പൊ അത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോ പുറകിലേക്ക് പോകുമ്പോൾ ഒരു ക്രിയേറ്ററെ ആവശ്യമുണ്ട് എന്ന് നമ്മൾ ഒരു സ്റ്റാൻഡ് എടുക്കുന്നത് ഒരു ഫിസിസിസ്റ്റ് അല്ലെങ്കിൽ വളരെ ക്യൂരിയസ് ആയിട്ട് ഫിസിക്സ് ചെയ്യുന്ന, അല്ലെങ്കിൽ യൂണിവേഴ്സ് എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ആലോചിക്കുന്ന, അതിനുവേണ്ടി റിസർച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു സ്റ്റാൻഡല്ല. കാരണം പലതരത്തിലുള്ള എന്താ പറയാ പോസിബിലിറ്റീസ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ബിഗ് ബാങ്ങിന് മുമ്പ് ബിഗ് ബാങ് എന്നുള്ളൊരു ടേം വളരെ അത്ര നല്ലൊരു ടേം അല്ല, എന്നാലും അതിനു മുമ്പ് പല തരത്തിലുള്ള യൂണിവേഴ്സുകളൊക്കെ പോസിബിൾ ആണ്. അതുപോലെ തന്നെ ഒരു പാച്ച്, വലിയ യൂണിവേഴ്സിന്റെ ഒരു പാച്ച് ആയിരിക്കാം നമ്മുടെ ഒബ്സർവബിൾ യൂണിവേഴ്സ്. ഇനി ചിലപ്പോൾ വേറെ ഇപ്പൊ classical reality, quantum reality, ഇനി വേറെ തരത്തിലുള്ള റിയാലിറ്റികളൊക്കെ വരാം. അപ്പൊ അതൊക്കെ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അവിടെ നമ്മളൊരു ക്രിയേറ്ററിനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പോസിബിലിറ്റി ഒക്കെ അടക്കമാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഒരു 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 എന്താ പറയാ, ഒരു തടസ്സം അവിടെ വന്ന് നിൽക്കും നമ്മുടെ മനസ്സിൽ. അപ്പൊ നമുക്ക് പുതിയ പെർസ്പെക്റ്റീവ് ഉണ്ടാക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പുതിയ ഐഡിയകളായിട്ട് വരാൻ പറ്റത്തില്ല. അപ്പൊ പുതിയ ജനറേഷനിലുള്ള ആൾക്കാരൊക്കെ ഇത്തരത്തിൽ ഒരു ക്രിയേറ്റർ ഉണ്ട്, ആ ഒരു ക്രിയേറ്ററാണ് പ്രപഞ്ചം ഉണ്ടാക്കിയത് എന്ന സ്റ്റാൻഡ് എടുത്ത് വരുമ്പോൾ അവര് സയന്റിഫിക് കമ്മ്യൂണിറ്റിയിലേക്ക് ഈ യൂണിവേഴ്സിന്റെ ഒറിജിനെ കുറിച്ച് പുതുതായിട്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം അത് ഓൾറെഡി അറിയാം ഒരു ക്രിയേറ്റർ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതൊരു ഫിസിസിസ്റ്റിനെ സംബന്ധിച്ചൊരു നല്ല സ്റ്റാൻഡ് അല്ല, ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റാൻഡ് അല്ല, ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റാൻഡ് അല്ല. അവിടെ ഒന്നുമില്ല, നമുക്ക് കണ്ടുപിടിക്കാം, അന്വേഷിക്കാം. അതാണ് ഒരു ക്യൂരിയസ് ആയിട്ടുള്ള മൈൻഡിന്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. കണ്ടുപിടിക്കാം, ക്രിയേറ്റർ എന്ന് നമ്മൾ അവിടെ ഒരു സ്റ്റാൻഡ് വെക്കേണ്ട കാര്യമില്ല. നമുക്കതിനെക്കുറിച്ച് തിയറികൾ ഉണ്ടാക്കാം, മോഡലുകൾ ഉണ്ടാക്കാം, അതിന്റെ പ്രഡിക്ഷൻസ് നോക്കാം, അത് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടുപിടിക്കാം. നമുക്കത് എന്താണ് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? നമ്മളത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്, അതങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അത്തരം കുട്ടികളെ നമ്മൾ കിട്ടുവാണെങ്കിൽ കൃത്യമായിട്ടുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് എന്താണോ അവരുടെ ആവശ്യം, അവരുടെ കഴിവുകൾ, അതിനനുസരിച്ചുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നീട് അവർ അംഗീകരിക്കുക, അത് അപ്രീഷിയേറ്റ് ചെയ്യുക, അംഗീകരിക്കുക. ഈ അംഗീകാരങ്ങൾ എന്താ പറയാ, അവർക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന ക്ലെയിമുകൾ ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത കൂടെ ഈ പറയുന്ന ജേർണലിസം ചെയ്യുന്ന ആൾക്കാർക്കുണ്ട്.
പിന്നെ നമുക്കിപ്പോ ഇവരൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് അറ്റ്ലീസ്റ്റ് അതിന്റെ സോഴ്സ് നമുക്ക് യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ എങ്ങനെയും കൊടുക്കാലോ.
ആ. ഉം. അതെ അതെ അതെ. അപ്പോ ഇനി കൂടുതൽ അതിനെക്കുറിച്ച് പറയണമെന്ന് ഇല്ല, കാരണം ഓൾറെഡി അതിന്റെ പിന്നെ എന്താണ് ക്രെഡിബിലിറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ കുട്ടിയോട് പ്രത്യേകിച്ച് കുട്ടിയോട് പറയാൻ ഒരു കാര്യം ഞാൻ ആലോചിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആർക്കൈവിനെ കുറിച്ച് പറഞ്ഞു. അതായത് ഇത് കുട്ടിയോട് മാത്രമല്ല, ഈ എന്താണ് റിസർച്ച് ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഭാവിയിലോ അല്ലെങ്കിൽ ഇപ്പോഴോ റിസർച്ച് ചെയ്യാനോ അതിന്റെ സോഴ്സുകളൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ആർക്കൈവ് എന്ന് പറയുന്നത് ഇപ്പൊ സാധാരണ രീതിയിൽ ഇപ്പോ നമ്മളാണെങ്കിലും നമ്മളൊരു പബ്ലിക്കേഷന് പറ്റിയ ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ വർക്ക് ചെയ്തതിന് ശേഷം ആദ്യം നമ്മൾ ആർക്കൈവിലാണ് അത് സബ്മിറ്റ് ചെയ്യുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കൈവ് എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ ഒരു എന്താ പറയുക ഒരു റെപ്പോസിറ്ററി ആണ്. അപ്പൊ അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ആക്സസ് ചെയ്യാൻ പറ്റും.
ആൾക്കാർക്ക് അത് വായിക്കാൻ പറ്റും, കമന്റുകൾ പറയാൻ പറ്റും. അതെപ്പോഴും നമുക്ക് നല്ലതാണ്. നല്ലതെന്ന് പറയുക, ഒന്ന്, നമുക്ക് ആ വർക്കിനെ കുറിച്ചുള്ള കമന്റുകൾ എക്സ്പേർട്സ് നിന്നോ അല്ലെങ്കിൽ അല്ലാത്ത ആൾക്കാരിൽ നിന്നോ കമന്റുകൾ കിട്ടും, ഒന്ന്. രണ്ട്, നമ്മൾ ഓൾറെഡി ആ വർക്ക് ചെയ്തു എന്ന് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ആരെങ്കിലും നമ്മൾ വേറെ ഒരാൾ ഇതേ ഐഡിയയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി വർക്ക് ചെയ്തു, ഇതാണ് അതിന്റെ പ്രൂഫ് എന്നുള്ള രീതിയിൽ അത് അവിടെ കിടക്കും. പിന്നെ കമന്റുകൾ കിട്ടും നമുക്ക്, നമ്മുടെ ആ പേപ്പർ അതിനനുസരിച്ച് മോഡിഫൈ ചെയ്യാൻ പറ്റും. അത് നല്ലതാണ്. കാരണം നമ്മുടെ വർക്ക് ഏറ്റവും നന്നായിട്ട് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ അത് മോഡിഫൈ ചെയ്തിട്ട് പിന്നെ ഒരു നല്ലൊരു ജേണലിലേക്ക് അയക്കാൻ പറ്റും. അത് ഓൾവേസ് ഒരു നല്ല റിസർച്ചർക്ക് നല്ലൊരു കാര്യമാണ്. അപ്പം ഈ കുട്ടി പറഞ്ഞിരിക്കുന്ന ആർക്കൈവിൽ ഇടുവാണെങ്കിൽ ആരെങ്കിലും അത് അടിച്ചു മാറ്റിയാലോ എന്നുള്ളൊരു പേടി കാരണമാണ് ആർക്കൈവിൽ ഇടാത്തത് എന്നുള്ളൊരു ഇത് കണ്ടു. പക്ഷെ അത്
ആള് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ പറയുന്നത് അത് ശരിയല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ കുട്ടി ഓൾറെഡി തന്നെ അയാളുടെ വർക്ക് ചില ഹിന്റ്സ് ഒക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോ എൻ്റെ അഭിപ്രായത്തിൽ എത്രയും പെട്ടെന്ന് ആർക്കൈവിൽ ഇടുകയാണ് വേണ്ടത്. കാരണം ഇതിപ്പോ ഈ ഐഡിയ കൊണ്ടുപോയിട്ട് വേറെ ആരെങ്കിലും വർക്ക് ചെയ്യുകയോ അത് കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്ത് വർക്ക് ചെയ്യുകയോ ഏതെങ്കിലും ജേണലിൽ കൊടുത്തിട്ട് പെട്ടെന്ന് പബ്ലിഷ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇതാദ്യം ചെയ്തത് അവരാണെന്ന് വരും. അപ്പൊ അതിനേക്കാൾ നല്ലത് ഇദ്ദേഹത്തിന്റെ വർക്ക് ആർക്കൈവിൽ ഇടുന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ക്ലെയിം ചെയ്യാൻ പറ്റും ഞാനാണ് ആദ്യം ചെയ്തത് എന്നുള്ളത്. മനസ്സിലായോ? അതിന്റെ ക്രെഡിറ്റ് അയാൾക്ക് കിട്ടും. ആർക്കൈവിൽ ഇടുന്നതാണ് നല്ലത്. ചെയ്യുക, ആർക്കൈവിൽ ഇടുക. രണ്ട് കാര്യം, ഒന്ന്, അതിന്റെ ആ കമന്റ്സുകൾ വരുന്നതനുസരിച്ച് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും. രണ്ട്, നമ്മളാണ് ചെയ്തത് എന്നുള്ളത് ഓൾറെഡി മറ്റുള്ളവരുടെ മുമ്പിൽ എന്താണ് ഒരു പ്രൂഫായിട്ട് കിടക്കും. പേപ്പർ ഉണ്ടാക്കുക എന്നുള്ളത് റിസർച്ചിന്റെ, അതായത് പബ്ലിഷ് ചെയ്യുക എന്നുള്ളത് റിസർച്ചിന്റെ ഒരു ഭാഗമാണ്, ശരിയാണ്. അതൊരു ഭാഗം മാത്രമാണ്. പേപ്പർ ഉണ്ടാക്കുക എന്നുള്ളതല്ല റിസർച്ച്. ഞാനിവിടെ പബ്ലിഷ് ചെയ്തു, ഞാനിവിടെ പ്രബന്ധം അവതരിപ്പിച്ചു, തീസിസ് എന്നൊക്കെയാണ് ആൾക്കാർ പറയാ, തീസിസ് അവതരിപ്പിച്ചു, പേപ്പർ പബ്ലിഷ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അത് മാത്രമാണ് റിസർച്ച് എന്നുള്ളത്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് പേപ്പർ ഉണ്ടാക്കുക എന്നുള്ളതാണ് റിസർച്ച്. അത് എനിക്ക് എന്താണ് കുളിമുറിയിൽ ഇരിക്കും ഒരു ഐഡിയ വന്നു, അത് ഞാൻ പേപ്പറിൽ എഴുതി, അത് ഞാൻ പബ്ലിഷ് ചെയ്തു എന്ന് പറയുന്നത് ഒരു വളരെ റിസർച്ചിന്റെ ഒരു സയന്റിഫിക് മെത്തേഡാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. റിസർച്ചിന് അതിൻ്റെതായിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്. നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുന്നതും, ഡാറ്റ ഉദ്ദേശിക്കുന്ന ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നതും, ആ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ട് നമ്മുടെ ഐഡിയയും കൂടെ ചേർത്ത് നമ്മൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടൊരു പേപ്പർ എഴുതി അതിൻ്റെ ഇൻകൺസിസ്റ്റൻസീസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഒരു നല്ലൊരു പബ്ലിഷ് ചെയ്യാൻ രീതിയിലൊരു വർക്ക് ആക്കി, അത് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ആർക്കൈവിലിടുക, ആർക്കൈവിലിട്ടിട്ട് ആൾക്കാരുടെ കമന്റ്സുകൾ അറിയുക, ആ കമന്റ്സ് അറിഞ്ഞിട്ട് വീണ്ടും ഇതിനെ എന്താണ് ഇംപ്രവൈസ് ചെയ്ത് ഒരു ജേണലിലേക്ക് അയക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രൊസീജിയർ. അതല്ലാതെ നമ്മൾ പെട്ടെന്ന് ഒരു ഐഡിയ തോന്നുന്നു, അത് നമ്മൾ പേപ്പറിലാക്കി പബ്ലിഷ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ടുള്ളൊരു മെത്തേഡാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അത് അങ്ങനെയല്ല സാധാരണ റിസർച്ച് വർക്ക് ചെയ്യാറ്. ഐഡിയകൾ തോന്നും ആൾക്കാർക്ക്, ഐഡിയകൾ പല ഐഡിയകൾ തോന്നും. പക്ഷെ അതിൽ ഏതൊക്കെ ഐഡിയകൾ യൂസ് ചെയ്യണം, ഏതൊക്കെ ഐഡിയകൾ നമ്മുടെ എക്സിസ്റ്റിംഗ് തിയറി ആയിട്ടോ അല്ലെങ്കിൽ ഒബ്സർവേഷൻസ് ആയിട്ടോ ഒക്കെ മാച്ച് ചെയ്യുന്നു, എന്തൊക്കെ
കൺസിസ്റ്റൻസി വെരിഫൈ ചെയ്യണമെന്നാണോ അതോ?
കൺസിസ്റ്റൻസി ചെക്ക് ചെയ്യണം, കൺസിസ്റ്റൻസി ചെക്ക് ചെയ്യണം. അതിനൊക്കെ ടൈം എടുക്കും, ഒരുപാട് ഇൻഫർമേഷൻ കളക്ട് ചെയ്യണം. കാരണം ലോകത്ത് പല ആൾക്കാരും പല രീതിയിൽ ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. അപ്പൊ അതില് പല നമ്മൾ ചെയ്യുന്ന വർക്കുമായിട്ട് ഓവർലാപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ പലതും നമ്മൾ കളക്ട് ചെയ്ത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വായിച്ച് നമ്മുടെ തിയറി എന്താണ് എന്നുള്ളത് കൃത്യമായ ഒരു ഡിഫറൻസ് ഒക്കെ ആ പേപ്പറിൽ എഴുതി, നമ്മൾ ചെയ്യുന്ന കാര്യത്തിന്റെ മോട്ടിവേഷൻ എന്താണെന്നൊക്കെ എഴുതി നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രസന്റ് ചെയ്യുന്ന ഒരു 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 സിസ്റ്റമാറ്റിക് പ്രോസസ്സ് ഉണ്ട്. അത് റിസർച്ചിന്റെ വളരെ വലിയൊരു ഭാഗമാണ്.
ഉം.
അത് പെട്ടെന്ന് ഒരു ദിവസം ഒരു ഐഡിയ തോന്നി അത് എഴുതി ഇടുക എന്നുള്ള ഒരു പരിപാടിയല്ല റിസർച്ച്. ഉം. അത് ഈ പറഞ്ഞ ഈ കുട്ടിയുടെ കാര്യം പറയുമ്പോഴും ആൾക്കാര് മനസ്സിലാക്കാതിരിക്കുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് അവര് പറയുന്നത് ഇങ്ങനെയാണ്, എനിക്കൊരു ഐഡിയ തോന്നുന്നു, അത് ഞാൻ പേപ്പർ എഴുതുന്നു, ഇടുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് വെച്ചാൽ അത് തെറ്റാണെങ്കിൽ അത് മാറ്റി വീണ്ടും ഇടും എന്നുള്ളൊരു ഇത്. പക്ഷെ അങ്ങനെയല്ല, അത് തെറ്റാണോ അല്ലയോ എന്നുള്ള ചെക്ക് ചെയ്യാനൊക്കെയുള്ള സമയമെടുത്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രൊസീജിയർ ഉണ്ട് അല്ലെ? അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല പേപ്പറുകൾ ഉണ്ടാക്കാൻ പറ്റും, നല്ല ക്വാളിറ്റിയുള്ള പേപ്പറുകൾ ഉണ്ടാക്കാൻ പറ്റും. ക്വാളിറ്റിയുള്ള പേപ്പറുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനം. അല്ലെങ്കിൽ പല ഐഡിയകൾ മാത്തമാറ്റിക്കലി പല ഐഡിയകളും നമുക്ക് ഉണ്ടാക്കാം അല്ലെ? മാത്തമാറ്റിക്സിൽ ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് ഐഡിയകളും മോഡലുകളും തിയറികളൊക്കെ ഉണ്ടാക്കാം. പക്ഷെ അത് നേച്ചറുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് ഇൻകൺസിസ്റ്റൻസീസ് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത്. അപ്പം ഹബിൾ ടെൻഷന്റെ കാര്യം, ഹബിൾ ടെൻഷനിൽ എന്താണ് നമ്മൾ മെഷർ ചെയ്യുന്ന, ഇപ്പൊ ലാംഡ CDM ആണ് യൂണിവേഴ്സിന്റെ ഇവല്യൂഷന്റെ മോഡൽ എന്ന് പറഞ്ഞു. അപ്പൊ അത് ഉപയോഗിച്ചിട്ട്, അതും പിന്നെ നമ്മുടെ ഒബ്സർവേഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഹബിൾ ടെൻഷൻ ഇന്ന് മെഷർ ചെയ്യുമ്പം ഒരു വാല്യൂ കിട്ടും. സോറി, ഹബിൾ പാരാമീറ്റർ മെഷർ ചെയ്യുമ്പോൾ ഒരു വാല്യൂ കിട്ടും. ഇനി നമ്മൾ CMB ഉപയോഗിച്ചിട്ട്, അത് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ചിട്ട് നമ്മൾ ഹബിൾ പാരാമീറ്റർ മെഷർ ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു വാല്യൂ കിട്ടുന്നത്. അപ്പൊ ഇതൊരു ഇൻകൺസിസ്റ്റൻസിയാണ്, ഒരു ടെൻഷനാണ്. അപ്പൊ ഇത് സോൾവ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുതിയ ഫിസിക്സ് ഉണ്ടോ, പുതിയ തിയറി ഇതിനെ മോഡിഫൈ ചെയ്യണോ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. അതൊരു വളരെ ആക്റ്റീവായിട്ട് റിസർച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഇനി അങ്ങനെയാണ് ഫിസിക്സ് പോകേണ്ടത്. ഇത് ഞാൻ പറഞ്ഞ ഇതെനിക്ക് അറിയാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ വളരെ എന്താണ് നമുക്കറിയാത്തൊരു കാര്യം എടുത്തിട്ട് ഒരു പുതിയ തിയറി ഉണ്ടാക്കിയിട്ട്, ഇപ്പൊ വൈറ്റ് ഹോൾ എന്നൊക്കെ പറയുന്ന സാധനം എടുത്തിട്ട് അതൊരു പുതിയ തിയറി ഉണ്ടാക്കിയിട്ട് അതിൽ പേപ്പറുകൾ ഇറക്കുക എന്നുള്ള, പക്ഷെ അതൊരു കാലത്തും ചിലപ്പോൾ അങ്ങനെ ഒരു സാധനം റിയാലിറ്റിയിൽ എക്സിസ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ മാത്തമാറ്റിക്കലി നമുക്ക് തിയറികൾ ഉണ്ടാക്കാം. മാത്തമാറ്റിക്സ് മാത്രമായിട്ട് അവിടെ ഇരിക്കും. അപ്പോ എങ്ങനെ എനിക്കറിയില്ല അത് കൃത്യമായിട്ടുള്ള വഴി. ചിലപ്പോ അതായത് അതിനെ നമ്മൾ ടോപ്പിൽ നിന്ന് നമ്മൾ താഴേക്ക് വരിക എന്ന് പറയല്ലോ. അതായത് നമ്മൾ ആദ്യം തന്നെ ഇതാണ് എൻ്റെ തിയറി എന്ന് പറഞ്ഞിട്ടങ്ങ് തുടങ്ങിയിട്ട് എന്താ പറയാ, ഇപ്പൊ സ്ട്രിങ് തിയറിയിൽ സ്ട്രിങ് ആണ് ഫണ്ടമെന്റൽ പാർട്ടിക്കിൾ അല്ലെ ഫണ്ടമെന്റൽ എൻറ്റിറ്റി എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് അവർ തിയറികൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ പോയാൽ ചിലപ്പോൾ എവിടെ എത്താതെ വരും അല്ലെ? കാരണം അതൊരു മാത്തമാറ്റിക്കൽ പോസിബിലിറ്റിയാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു മാത്തമാറ്റിക്കലി നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കാം, സ്ട്രിങ് എങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ. അത് ചിലപ്പോ ഫിസിക്കൽ റിയാലിറ്റി ആയിട്ട് മാച്ച് ചെയ്യണമെന്നില്ല. അതൊരു മെത്തേഡാണ്, ഓഫ് കോഴ്സ് ആൾക്കാർ ചെയ്യുന്നൊരു മെത്തേഡാണ്. വേറെ മെത്തേഡാണ് ഈ ഇൻകൺസിസ്റ്റൻസി സോൾവ് ചെയ്ത് പടിപടിയായിട്ട് പോകുക എന്നുള്ളത്. ഈ പറഞ്ഞ സാധനം ഹബിൾ ടെൻഷൻ്റെ ഒരു എക്സാമ്പിൾ. പിന്നെ ഈ പറഞ്ഞ ഇൻഫ്ലേഷന്റെ സമയത്തുള്ള ചില ഇൻകൺസിസ്റ്റൻസീസ് ഒക്കെയുണ്ട്. പിന്നെ ഈ ക്വാണ്ടം തിയറിയും ഗ്രാവിറ്റിയും മാച്ച് ചെയ്യുന്ന സ്ഥലത്തുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെയുണ്ട്. അപ്പൊ അത്തരം ഇൻകൺസിസ്റ്റൻസി മാറ്റി പടിപടിയായിട്ട് തിയറി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഒരു ഏരിയ എത്തുമ്പോൾ നമുക്ക് ഈ തിയറിയെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അവിടെ നമ്മൾ പുതിയ തിയറി ഉണ്ടാക്കേണ്ടി വരും. ന്യൂട്ടോണിയൻ തിയറി നമ്മൾ ഇംപ്രൂവ് ചെയ്ത് ഇംപ്രൂവ് ചെയ്ത് മെർക്കുറിയുടെ അല്ലെ, മെർക്കുറിയുടെ ഓർബിറ്റിൽ വിഷയം വന്നപ്പോൾ അത് എങ്ങനെ ഇംപ്രൂവ് ചെയ്തിട്ടും അത് ശരിയാവുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ പുതിയ തിയറി ഉണ്ടാക്കേണ്ടി വന്നു. അതാണ് ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി.
കുറെ മോഡിഫൈഡ് ന്യൂട്രോണിക് ഗ്രാവിറ്റിയുടെ ഐഡിയാസ് ഉണ്ടെന്ന് തോന്നുന്നു.
എക്സാക്ട്ലി. അപ്പം ഇപ്പൊ ഡാർക്ക് എനർജി, ഡാർക്ക് മാറ്ററിന്റെ കേസിൽ ന്യൂട്ടോണിയൻ മോഡിഫൈഡ് തിയറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തിയറികളുണ്ട്. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. അപ്പൊ നമുക്ക് പുതിയ തിയറിയുടെ ഒരു ഫീലിംഗ് കിട്ടും, ഇവിടെ ഇത് പോരാ, പുതിയ തിയറി ആവശ്യമായിട്ട് വരും. അങ്ങനെ പുതിയ തിയറിയിലേക്ക് പോകുന്നതാണ് ഫിസിക്സിൽ നമ്മൾ പുതിയ തിയറികൾ ഉണ്ടാകുന്നത് കണ്ടിട്ടുള്ളത്.
അല്ലെ? അപ്പൊ അങ്ങനെ റിസർച്ച് പോകുന്നതാണ് എന്റെ അഭിപ്രായത്തിൽ കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ള റിസർച്ചുകളെന്നാണ്. അപ്പോൾ നേരെ പോയിട്ട് ബ്ലാക്ക് ഹോളോ അല്ലെങ്കിൽ സോറി വൈറ്റ് ഹോളോ, അതായത് ഫിസിക്സിൽ നിലവിലില്ലാത്തൊരു സാധനം ചില തിയറികൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഫാൻസി കാര്യമാണ്, അല്ലെങ്കിൽ ഒരു ഫാഷനബിൾ ആയിട്ടുള്ള കാര്യമാണ്. അത് തിയറട്ടിക്കൽ ഫിസിക്സിൽ എത്രത്തോളം അത് കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്നുള്ളത് അതൊരു സംശയകരമായിട്ടുള്ള കാര്യമാണ്.